ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ അപകടത്തിൽപ്പെട്ട് റോഡിൽ കിടന്ന ചെറുപ്പക്കാരുടെ ജീവൻ രക്ഷിക്കാൻ ഒടുവിൽ പാഞ്ഞെത്തിയത് ഒരു പ്രൈവറ്റ് ബസ്. കാഴ്ചക്കാരെ പോലെ നോക്കി നിന്ന ആളുകൾക്കിടയിൽ നിന്ന് ഇരുവരെയും വാരിയെടുത്ത് ബസ്സിൽ ആശുപത്രിയിലേക്ക് പാഞ്ഞു. സ്റ്റാർ, പടിക്കാമറ്റം എന്നീ സ്വകാര്യ ബസ്സിലെ ജീവനക്കാരുടെ നല്ല മനസ്സിന് നിറഞ്ഞ കയ്യടിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
കോതമംഗലം വടാട്ടുപാറ റൂട്ടിലോടുന്ന പടിക്കാമറ്റം എന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരും സ്റ്റാർ ബസ്സിലെ ജീവനക്കാരും ഇന്ന് ദൈവതുല്യരാണ്. തിരക്കുള്ള റോഡിൽ അപകടത്തിൽപ്പെട്ട് മരണത്തോട് മല്ലിട്ട് കിടന്നിരുന്ന രണ്ട് ചെറുപ്പക്കാരെ കാഴ്ചക്കാർക്കിടയിൽ നിന്ന് രക്ഷിച്ചത് ഇവരാണ്. പടിക്കാമറ്റത്തിലെ ജീവനക്കാരായ ജിബിനും ബെന്നിയും സ്റ്റാറിലെ ജീവനക്കാരായ മനുവും ജിസ്മോനും. കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യമാണിത്. യലവുംപറമ്പ് ഭാഗത്ത് വെച്ചാണ് ആക്സിഡന്റ് നടക്കുന്നത്. റോഡിൽ നിറയെ വണ്ടികളും ആളുകളുമുണ്ട്. എല്ലാവരും പരിക്കേറ്റ് കിടക്കുന്ന ചെറുപ്പക്കാരെ നോക്കിയും സഹതപിച്ചും കടന്നുപോകുന്നു. വണ്ടികൾ വേഗം കുറച്ച് കണ്ടു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവരും പോകുന്നു. പലരും ഇവർക്ക് ചുറ്റും നടക്കുന്നുമുണ്ട്. മുന്നിൽ കിടന്ന സ്റ്റാർ ബസ്സിലെ ദൃശ്യങ്ങളാണിത്. ആരും ഇവരെ രക്ഷിക്കാൻ മാത്രം കൂട്ടാക്കുന്നില്ല. അപ്പോഴാണ് എതിർവശത്തുനിന്ന് പടിക്കാമറ്റം എത്തുന്നത്. ആൾക്കൂട്ടം കണ്ട് ബസ് നിർത്തി. പിന്നീട് ജീവനക്കാർ ഇറങ്ങി വന്നു. ചോദ്യവും പറച്ചിലും ഒന്നുമില്ല. ഇരു ബസ്സിലെയും ജീവനക്കാർ ചേർന്ന് ചെറുപ്പക്കാരെ ബസ്സിലേക്ക് എടുത്തു ആശുപത്രിയിലേക്ക് പാഞ്ഞു. രണ്ടുപേരുടെ ജീവനും സുരക്ഷിതം.
ദൈവമേ, ഡ്രൈവർ അങ്ങോട്ട് ഓടിപ്പോയിപ്പാ. ആളെ പിടിച്ച് പിടിച്ച് കയറ്റുന്നത് അവനാ. ഒരു മനുഷ്യ കുഞ്ഞിന്റെ വണ്ടി കയറി രണ്ട് പിള്ളേരെ
ഇന്നലെ വടാട്ടുപാറയിൽ നിന്ന് വൈകുന്നേരം ആറ് മണിന് ചാല് പോന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം ആറേ കാലിന് എലവമ്പറമ്പ് കനാലിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾക്കാർ ജനം കൂടി നിൽക്കുന്നതായി കാണപ്പെടുകയും അവിടെ നിന്ന് ഞങ്ങൾ മുന്നോട്ട് ചെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ രണ്ട് പയ്യന്മാർ ബൈക്ക് ആക്സിഡൻ്റായിട്ട് റോട്ടിൽ വീണ് കിടക്കുകയാണ് ചെയ്തത്. നിരവധി വാഹനങ്ങൾക്ക് ഞങ്ങൾ കൈ കാണിച്ചു. വാഹനങ്ങളൊന്നും നിർത്താതെ വന്നതോടുകൂടി ഞങ്ങൾ ബസ്സെടുത്ത് ബസ്സിൽ കയറ്റി ബസ് പോലീസ് ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത്. സ്റ്റാർ ബസ് ഓപ്പോസിറ്റ് വന്ന കാരണം അവരിലെ പണിക്കാരെല്ലാവരും കൂടെ കൂടി ഞങ്ങൾ ആ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയത്. ഹോസ്പിറ്റലിൽ നിന്ന് രാജഗിരിക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോയി എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചേക്കുന്നത്.
സ്വകാര്യ ബസ്സുകളുടെ മത്സരപ്പാച്ചിലും ഓവർ സ്പീഡും അങ്ങനെ തുടങ്ങി നിരവധി പരാതികളാണ് സോഷ്യൽ മീഡിയയിലടക്കം നിറയാറുള്ളത്. പക്ഷേ പലരും നിസ്സഹായരായി നോക്കുകുത്തികളാകുന്ന സമയത്ത് രക്ഷകരായും അവരെത്താറുണ്ട്. അത്തരമൊരു കാഴ്ചയ്ക്കാണ് കോതമംഗലവും കഴിഞ്ഞ ദിവസം സാക്ഷിയായത്. പടിക്കാമറ്റം സ്റ്റാർ ബസ്സിലെ ജീവനക്കാർക്ക് കെ സി ബിയുടെയും ഹൃദയം നിറഞ്ഞ നന്ദി പറയട്ടെ. ഇനിയും പല ജീവനുകളും അവരുടെ കയ്യിൽ ഭദ്രമായിരിക്കട്ടെ. News desk K C V news.